പഹൽഗാമിലെ ഭീകരാക്രമണത്തിന്റെ നടുക്കത്തിലാണ് നമ്മുടെ ഇന്ത്യ. ഭീകരാക്രമണം എങ്ങനെ സംഭവിച്ചു, ഇനി എന്തു ചെയ്യണമെന്ന ചർച്ചകളാണ് എങ്ങും നടക്കുന്നത്. ഇതിനിടെ പഹൽഗാമിലെ ഭീകരാക്രമണത്തിൽ പാശ്ചാത്യ മാധ്യമങ്ങൾ സ്വീകരിച്ച നിലപാടും ഇപ്പോൾ ചർച്ചയാവുകയാണ്. B B C, the Guardian, Al Jazeera, the New York Times, C N N, France twenty four, Reuters തുടങ്ങിയ പ്രമുഖ പാശ്ചാത്യ മാധ്യമങ്ങളെല്ലാം ഭീകരതയെ കുറച്ചു കാട്ടാൻ ശ്രമിക്കുന്നുവെന്ന ചർച്ചയാണ് ഇപ്പോൾ ഉയരുന്നത്. പഹൽഗാമിൽ ആക്രമണം നടത്തിയ ഭീകരരെ ഗൺമാൻ, മിലിറ്റൻസ് എന്നിങ്ങനെയാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ വിളിച്ചത്. ഇങ്ങനെ പോരാളികളെന്നും തോക്കുധാരികളെന്നും വിളിച്ച് ഭീകരപ്രവർത്തനത്തെ മനഃപൂർവ്വം മറയ്ക്കാൻ ശ്രമിക്കുകയാണ് പാശ്ചാത്യ മാധ്യമങ്ങളെന്നാണ് വിമർശനം. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ യു എസ് പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ് ഉൾപ്പെടെയുള്ള ലോക നേതാക്കൾ ഇന്ത്യക്ക് പൂർണ്ണ പിന്തുണ അറിയിച്ചിരുന്നു. ഇങ്ങനെ രാജ്യത്തലവന്മാർ പോലും ഭീകരാക്രമണത്തെ ശക്തമായി എതിർക്കുമ്പോഴും അവയെ തുറന്നു കാട്ടുമ്പോഴും അത് പാശ്ചാത്യ മാധ്യമങ്ങൾ മറയ്ക്കാൻ ശ്രമിക്കുന്നുവെന്ന വിമർശനമാണ് ഉയരുന്നത്. ബ്രിട്ടീഷ് മാധ്യമമായ the guardian suspected militants എന്നാണ് പഹൽഗാം ഭീകരരെ വിളിച്ചത്. അതിനാൽ തന്നെ എന്തുകൊണ്ടാണ് ഈ പാശ്ചാത്യ മാധ്യമങ്ങൾ അക്രമകാരികളെ തീവ്രവാദികളെന്ന് വിളിക്കുന്നില്ല എന്ന ചോദ്യമാണ് ചിലർ ഉയർത്തുന്നത്. ഇതിന് മറുപടിയായി രാഷ്ട്രീയമാണ് ഇതിന്റെ ലളിതമായ ഉത്തരമെന്നാണ് ചില നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്. ഇസ്രായേലിലെ ഹമാസ് ആക്രമണം അഴിച്ചുവിട്ടപ്പോൾ എല്ലാ യു എസ് മാധ്യമങ്ങളും ഭീകരാക്രമണമെന്നായിരുന്നു അതിനെ വിളിച്ചത്. ഇസ്രായേൽ അനുകൂലതയായിരുന്നു അതിന് കാരണം. എന്നാൽ ഇതേ കാര്യം നമ്മുടെ ഇന്ത്യയിൽ നടക്കുമ്പോൾ ഭീകരാക്രമണം എന്ന് പറയാൻ അവർ മടിക്കുന്നുവെന്നും രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നു.